Rahul മാങ്കൂട്ടത്തിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് കോൺഗ്രസും പ്രതിപക്ഷ നേതാവും പാലക്കാട് ഡി സി സി അധ്യക്ഷനും. സച്ചിൻ ചേരുകയാണ് പാലക്കാട് നിന്ന്. സച്ചിൻ, രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വന്ന് ഇറങ്ങിയപ്പോഴേക്കും അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ എതിർപ്പെല്ലാം ആവിയായി പോകുന്ന ഒരു സാഹചര്യം. അതായത് ഷാഫി പറമ്പിലിനെതിരായി ഒരു വിരലനക്കാനുള്ള ശേഷി പാലക്കാടുള്ള ഒരു കോൺഗ്രസ് നേതാവിനും നിലവിൽ ഇല്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്നലെ അവിടെ പല സ്ഥലങ്ങളിലും വലിയ തോതിലുള്ള സ്വീകരണം ലഭിക്കുന്നു എന്ന് പറയുന്നു. ഇത്രയും തൊലിക്കട്ടിയോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഇറങ്ങി നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായി വരുന്നു എന്നുള്ളതാണ്. അതായത് ഷാഫി പറമ്പിലിൻ്റെ ഏതാണ്ട് പൂർണ്ണമായ നിയന്ത്രണം, അതിൻ്റെ പിന്തുണ, സംരക്ഷണം എല്ലാം രാഹുൽ മാങ്കൂട്ടത്തിന് ഉറപ്പാക്കിയിരിക്കുന്നു. സച്ചിൻ.
തീർച്ചയായും ഷമ്മി, അത് തന്നെയാണ്. കാരണം മുൻപ് തന്നെ പല നേതാക്കളും അതേപോലെ തന്നെ രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ വ്യക്തമാക്കിയിരുന്നത് ത്രിമൂർത്തികളാണ് കോൺഗ്രസിൽ ഉള്ളത് എന്നാണ്. എന്നാൽ ആ ത്രിമൂർത്തികളിൽ നിന്നും അവരുടെ നേതാവായിട്ടുള്ള വി ഡി സതീശനെ പാടെ മാറ്റിക്കൊണ്ട് ഇപ്പോൾ രണ്ട് പേർ, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലുമാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പാലക്കാട് വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് ലൈംഗിക ആരോപണം, ഗുരുതരമായ ലൈംഗിക ആരോപണങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ തെളിവുകളുമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്നിട്ടുള്ളത്. എന്നിട്ട് പോലും ഒരു വിരലനക്കാൻ വേണ്ടി കോൺഗ്രസിലെ ഒറ്റ നേതാക്കൾക്കും സാധിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. കാരണം നേരത്തെ ഷമ്മി പറഞ്ഞതുപോലെ തന്നെ ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും അടിമപ്പെടുകയാണ് കോൺഗ്രസിന്റെ പാലക്കാട്ടെ നേതാക്കൾ അടക്കമുള്ളവർ എന്ന് വ്യക്തമാവുന്നുണ്ട്. അത് തന്നെയാണ് നമുക്ക് കഴിഞ്ഞ ദിവസം മുപ്പത്തി എട്ട് ദിവസത്തെ ഒളിവ് ജീവിതത്തിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിയത്. അപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെത്തിയ സമയം മുതൽ രാഹുലിനൊപ്പം ഉണ്ടായിരുന്നത് ഷാഫി പക്ഷത്തെ എ ഗ്രൂപ്പിന്റെ മുഴുവൻ നേതാക്കളും ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഇതിൽ നിന്നും കൃത്യമായ രീതിയിൽ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു എന്ന കപടമായ ഒരു നിലപാട് സ്വീകരിച്ചെങ്കിൽ പോലും ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിടാൻ വേണ്ടി കോൺഗ്രസിലെ ഒരു വിഭാഗം ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് തന്നെയാണ് കൃത്യമായ രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയപ്പോഴും കാണാൻ വേണ്ടി സാധിച്ചത്. അതായത് കെ പി സി സിയുടെ മുതിർന്ന പാലക്കാട്ടെ നേതാവായിട്ടുള്ള സി ചന്ദ്രൻ, അതുപോലെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും കെ എസ് സിയുടെയും കോൺഗ്രസിൻ്റെയും ഷാഫി അനുകൂലികൾ മുഴുവൻ സമയവും രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ് കൃത്യമായി ഇന്നലെ കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളതും. എന്നാൽ ഇതിൽ ഭിന്നമായ ഒരു അഭിപ്രായം ഇന്നിപ്പോൾ പാലക്കാട് യു ഡി എഫിന്റെ ചെയർമാനും മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള മരക്കാർ മാരായമംഗലം വ്യക്തമാക്കിയതാണ്. അതായത് രാഹുലിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾക്ക് ഇതുവരെ രാഹുൽ മറുപടി പറയാൻ വേണ്ടി തയ്യാറായിട്ടില്ല. അതിനാൽ തന്നെ അദ്ദേഹം കൃത്യമായ രീതിയിൽ മറുപടി പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ, അദ്ദേഹത്തിനെതിരെ വന്നത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു ദൃഢത രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിക്കണമെന്ന കാര്യം മുസ്ലിം ലീഗിന്റെ ജില്ലാ അധ്യക്ഷൻ വ്യക്തമാക്കിയിട്ടുണ്ട്.